സോണിയാഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും അഴിമതി ആരോപണം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റോബർട്ട് വാദ്രയ്ക്കെതിരെയും. എന്നാൽ ഈ ഒരു കേസിൽ പ്രിയങ്ക ഗാന്ധി രക്ഷപ്പെട്ടു. എന്താണ് സാർ ഈ ഒരു വിഷയമായി താങ്കൾക്ക് തോന്നുന്നത്?
ഈ ഒരു കേസിൽ പ്രിയങ്ക ഗാന്ധി രക്ഷപ്പെട്ടു എന്നുള്ളതല്ല, പ്രിയങ്ക ഗാന്ധിക്കെതിരെ ധാരാളം കേസുകളുണ്ട്. റോബർട്ട് വാദ്രയും അല്ലെങ്കിൽ ഈ സോണിയാഗാന്ധിയും രാ രാഹുൽ ഗാന്ധിയും ഒക്കെ അഴി പല കേസുകളിലായിട്ട് അഴിമതി ആരോപണം അല്ലെങ്കിൽ കുറ്റപത്രം ഒക്കെ ചോദ്യം ചെയ്യൽ കുറ്റപത്രം സമർപ്പിക്കുന്ന അവസ്ഥ ഒക്കെ രീതിയിലേക്കാണ് നിൽക്കുന്നത്. ഈ റോബർട്ട് വാദ്രയുടെ കേസ് വേറെ, ഈ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കേസ് വേറെ. അപ്പൊ കേസുകളില്ലാത്ത പ്രിയങ്ക ഗാന്ധി എന്നുള്ള ഒരു വിചാരം അഖിലയ്ക്ക് വേണ്ട. കേസുകൾ ധാരാളം പ്രിയങ്ക ഗാന്ധി പ്രതിയായിട്ടുള്ളതുകൊണ്ട് അത് വെളിയിലോട്ട് വരും, അല്ലെങ്കിൽ വെളിയിലോട്ട് വരണ്ട എന്ന രീതിയിൽ മാധ്യമങ്ങളും കോൺഗ്രസ് നേതാക്കന്മാരും മറച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പൊ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പം പ്രേക്ഷകർ അറിയേണ്ട ഒരു വിഷയം എന്ന് പറയാ, ആരാണ് ഈ റോബർട്ട് വാദ്ര, എങ്ങനെയാണ് ഈ പ്രിയങ്ക ഗാന്ധിയെ കല്യാണം കഴിച്ചത്, ഇയാളെ ടെ ഈ കേസുകൾ എന്താണ്? കാരണം കേസുകൾ എന്താണെന്ന് അറിയണമല്ലോ. ഇവരെല്ലാം പറയുന്നത് ഞങ്ങളെ കോൺഗ്രസ്കാരായതുകൊണ്ട് മനഃപൂർവ്വം ബി ജെ പി കേസിനകത്ത് പെടുത്തി, അതിനകത്ത് യാതൊരു വാസ്തവുമില്ല. മാത്രമല്ല ഇന്ന് കോൺഗ്രസിന്റെ എല്ലാ ഓഫീസുകളിലേക്കും പ്രകടനവും അല്ലെങ്കിൽ പ്രതിഷേധ മാർച്ചും ഒക്കെ നടക്കുകയാണ്. നാണം കെട്ട ഒരു അവസ്ഥ. അപ്പം എന്താണ് മാർച്ചിന്റെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ ഇ ഡി വേട്ടയാടുന്നു. അതായത് കോൺഗ്രസിനകത്ത് പ്രിയങ്ക രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ സോണിയാഗാന്ധിയും ഈ കോൺഗ്രസിന്റെ നാളെക്കാലത്തെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴേ സ്വയം പ്രഖ്യാപിത നേതാവായിട്ടുള്ള റോബർട്ട് വാദ്രയും ഒക്കെ പറയുന്നു ഇ ഡി ഞങ്ങളെ വേട്ടയാടുന്നു, ഈ പറയുന്ന പ്രധാനമന്ത്രി ഈയിടെ പറഞ്ഞിട്ടാണ് വേട്ടയാടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ആവശ്യപ്രകാരമാണ് കോൺഗ്രസ് നേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് വേട്ടയാടുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്നുള്ളത് ഈ ഇ ഡി വേട്ടയാടുന്നൊന്നുമല്ല. ഈ കേസുകളൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോ ഉണ്ടായിട്ടുള്ളതല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായതാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ സോണിയാഗാന്ധിക്കെതിരെയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു കേസ്. അതായത് ഈ പറയുന്ന കോൺഗ്രസിന്റെ മുഖപത്രമായിട്ടുള്ള ഹെറാൾഡ് പത്ര കേസാണ്. അപ്പം അതിനകത്തെ അൻപത് ലക്ഷം രൂപ കൊടുത്ത് ആ പത്രത്തിന്റെ ആസ്തി മൊത്തവും കോടാനുകോടി രൂപ, അയ്യായിരം കോടി രൂപയ്ക്കകത്തുള്ള ആസ്തി മൊത്തം അടിച്ചു മാറ്റി. അതായത് ആ പത്രത്തിന്റെ കെയർ ഓഫിൽ എം എൽ, ആ പത്ര കമ്പനിയുടെ പേരെന്ന് പറഞ്ഞാൽ എ ജെ എൽ എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പത്രമാണ്. അപ്പൊ അത് കോൺഗ്രസിന്റെ മുഖപത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നെഹ്റു സ്ഥാപിച്ച അതാണ്. ഈ ഇത് അൻപത് ലക്ഷം രൂപയ്ക്ക് ഏതാണ്ട് അയ്യായിരം കോടി രൂപ ആസ്തിയുള്ള ഇത് Young India company company private limited എന്ന് പറയുന്ന പ്രിയ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മാത്രമുള്ള ഒരു കമ്പനിയുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് അത് ആ സ്വത്തുക്കൾ മൊത്തം കൊള്ളയെടുത്ത് ആ കൊള്ളയടിച്ചത് കൂടാതെ ഈ ഇത് കമ്പനി ഈ കമ്പനി വെച്ചിട്ട് കോടാനുകോടി രൂപ കള്ളപ്പണം വെളുപ്പിച്ചു. ഇതാണ് കേസ്. ഇത് രണ്ടായിരത്തി പതിമൂന്നിലെടുത്ത കേസാ. ഇന്ന് പ്രകടനം നടത്താൻ പോകുമ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ഈ അദ്ദേഹം വന്നണക്കെ അദ്ദേഹത്തിന്റെ വൈരാഗ്യത്തോടു കൂടി എടുത്ത കേസല്ല, മോദി എടുത്ത കേസല്ല. സുബ്രഹ്മണ്യ സ്വാമി രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ അറിയാലോ, കോടതി മുഖേന എടുപ്പിച്ച കേസാ. ഈ അവർക്ക് അദ്ദേഹത്തിന് അറിയാം, വെളിയിൽ നിന്ന് പറഞ്ഞ കേൾക്കത്തില്ല. കോടതി ഹൈ സുപ്രീം കോടതിയാ പറഞ്ഞ ഈ കേസ് അന്വേഷിച്ചിട്ട് ഇതിനകത്ത് എത്രത്തോളം അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം കോടതിയെ ബോധിപ്പിക്കാനാ പറഞ്ഞത്. അതുകൊണ്ടായി കേസ് അന്വേഷിക്കുന്നത്. അത് രണ്ടായിരത്തി എന്നിട്ട് ഈ കേസ് അന്വേഷിക്കുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ കേസെടുത്ത കേസിന്റെ മൊഴിയെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അറിയാവോ? എത്ര എത്ര കാലം എടുത്തു? എന്നിട്ട് ഈ കേസ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇന്നലെ കൊണ്ട് കുറ്റപത്രം കോടതി കൊടുത്തത് ഇ ഡി. അപ്പൊ കേസ് അന്വേഷിക്കുന്നില്ല. എന്ന് ഈ രണ്ടായിരത്തി പത്തൊൻപതില് നമുക്കെല്ലാം അറിയാമല്ലോ, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യുമ്പോൾ വിളിപ്പിച്ചപ്പോ ഡൽഹിയില് ഇ ഡി ഓഫീസിലേക്ക് മാർച്ച്, അഴിമതി ആരോപണത്തിന് വിധേയമായിട്ടുള്ള കോടാനുകോടി രൂപ കൊള്ളയടിച്ചിട്ടുള്ള സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യാൻ അവരുടെ പ്രകടനവും പൊതുസമ്മേളനവും ഇ ഡി ഓഫീസ് തല്ലിപ്പിടിക്കാൻ പോയമാരാ കോൺഗ്രസ്. അതിനുശേഷം രാഹുൽ ഗാന്ധിയെ കൊണ്ട് കൊണ്ടുവന്നപ്പോ അയാൾ രാവിലെ കക്കൂസി പോകുന്ന ഉൾപ്പെടെ അന്ന് ലൈവായിരുന്നു അയാളെ ചോദ്യം ചെയ്യുന്ന ഇവിടുത്തെ മന പത്രങ്ങളെല്ലാം. ഇന്നലെ ഇവന്റെ എഴുന്നൂറ് കോടി രൂപയുടെ കണ്ടുകെട്ടിയപ്പം ചർച്ചയില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളാരും വേണ്ടിയിട്ടില്ല. അതായത് അഴിമതി നടത്തുന്നവനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അതിനെതിരെ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആ രീതിയിലേക്ക് രാജ്യങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ ഉരുത്തിരിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ്. എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വാദ്രയുടെ പേരിലുള്ള കേസ് എന്താണെന്നറിയാമോ? റോബർട്ട് വാദ്രയുടെ പേരിലുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഭൂമി തട്ടിപ്പ് കേസ്. ഭൂമി തട്ടിപ്പിന്റെ കഥ നിങ്ങൾ കേൾക്കണം, വലിയ രസമാണ്, നിസ്സാരമല്ല. ഇയാളൊരു ബ്രോക്കറാ. ഈ ഇപ്പൊ വന്നേക്കുന്ന ഒരു കേസ് ഒരു കേസ് മാത്രമേ ഇപ്പൊ വന്നേക്കുന്നത്. ഇതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും കേസാണ്. ഇപ്പൊ വന്നേക്കുന്ന കേസ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച കേസ് എന്ന് പറഞ്ഞാൽ ഹരിയാനയിലാണ്. ഹരിയാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഭൂമി തട്ടിയെടുത്ത കേസ്, അല്ലെങ്കിൽ വ്യാജമായിട്ട് ഗവൺമെന്റിനെ കൊണ്ട് ഇടപാട് നടത്തി ഭൂമി എങ്ങനെ ചെയ്യുന്ന പരിപാടി. ഇപ്പം ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ അന്ന് ഹരിയാന പഠിച്ച് ഭരിച്ചിരുന്നത് ഏറ്റവും വലിയൊരു കള്ളൻ ഭൂപേന്ദ്ര യാദവ്, അല്ലെങ്കിൽ റൂഡോ എന്ന പേര് ഞാൻ പറഞ്ഞുതരാം, ഭൂപേന്ദ്ര ഗൂഡ എന്ന് പറയുന്ന കൊള്ളനാണ്.
ആ ഹരിയാന പോലും അവൻ എഴുതി വിറ്റ് കാശുണ്ടാക്കാൻ മാനസികാവസ്ഥയുള്ള ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്. ഇത്ത ഈ മുഖ്യമന്ത്രിയാണ് അവിടെ ഭരിച്ചിരുന്നത്. അപ്പൊ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കേന്ദ്രവും കേരളവും അല്ലെങ്കിൽ കേന്ദ്രവും ഈ പറയുന്ന പല സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അപ്രമാദിത്ത കാലം, ആ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏറ്റവും ഒരു പ്രതാപകാലം അന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പം ഏതെങ്കിലും ഇപ്പം ഹരിയാന കാര്യം പറയും, ഗവൺമെന്റിൽ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിൽ ഇപ്പൊ മുഖ്യമന്ത്രി പറയും ആ ഗവൺമെന്റിന്റെ ഒരു പുതിയ പ്രോജക്ട് തുടങ്ങാൻ പോവുകയാണ്, തന്ത്രപ്രധാനമായിട്ടുള്ള കുറെ സ്ഥലങ്ങൾ കാണിച്ചിട്ട് പറയും ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കാൻ പോവുകയാണെന്ന് പറയും. ഗവൺമെന്റ് ഏറ്റെടുക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്തുവാ? നമുക്ക് ആ വസ്തു ഗവൺമെന്റ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഗവൺമെന്റിന്റെ ഒരു വിലയുണ്ടല്ലോ, സാധാരണ ഗവൺമെന്റ് ഇടുന്ന ഒരു വില, ആ വില മാത്രമേ കിട്ടത്തുള്ളൂ. ഇപ്പം ഇപ്പോഴാണെങ്കിലും വ്യത്യാസം കുറച്ചെങ്കിലും വരുത്തിയിട്ടുള്ളൂ, അന്നൊക്കെ അതേ ഉള്ളൂ. ഇപ്പം മോദി വന്നതിന് ശേഷം നാട്ടു നടപ്പുള്ള വില, ഗവൺമെന്റ് ഇട്ടിരിക്കുന്ന ഭൂമിക്ക് ഇട്ടിരിക്കുന്ന വിലയ്ക്കപ്പുറം നാട്ടു നടപ്പുള്ള വില കൊടുത്താണ് ഈ പറയുന്നത് പോലെ ഭൂമി വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നത്. അപ്പം ഈ വില വേണമെന്ന് പറയും കൃഷിക്കാരാണ്, ഭൂരിപക്ഷം കൃഷിക്കാരാണ് ഈ ഹരിയാനയിലൊക്കെ. അവരുടെ വസ്തുവാണ് തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയുള്ള വസ്തു. ഇങ്ങനെ പറഞ്ഞിട്ട് പറയും ഇവിടെ ഗവൺമെന്റ് പ്രോജക്ട് വരികയാണ്, ഇത് ഭൂമി ഏറ്റെടുക്കാൻ പോവുകയാണെന്ന് പറയും. അപ്പോഴത്തേന് ഈ ആൾക്കാർ പേടിച്ചിട്ട് അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കണമല്ലോ, ചില ആൾക്കാരൊക്കെ കേസ് കൊടുക്കും. കേസ് കൊടുക്കുന്ന അവസ്ഥ വരും. ചില ആൾക്കാർ, മുക്കാലും ആൾക്കാരും ഈ ഭൂമി ഇപ്പൊ പോകുന്ന ഒരവസ്ഥ വരും. അന്നേരം ഇവരുടെ തന്നെ ഈ ഭൂമി തട്ടിപ്പിന് തയ്യാറായി നിൽക്കുന്ന ആൾക്കാരുടെ ബ്രോക്കർമാർ ഈ ഭൂമിയിലെ ഭൂമിയെ നഷ്ടപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന ഭൂമിയുടെ ഉടമസ്ഥരെ സമീപിക്കും. സമീപിച്ചിട്ട് പറയും ഈ ഭൂമി ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്, നിങ്ങൾക്ക് നൂറ് രൂപ വെച്ചാണ് സെന്റിന് ഗവൺമെന്റ് തരുന്നതെങ്കിൽ ഞങ്ങളൊരു നൂറ്റിപ്പത്ത് രൂപ വെച്ച് തരാം, ഞങ്ങൾക്ക് തരണമെന്ന് പറയും. എന്നിട്ട് ഈ ഭൂമി മൊത്തവും ഈ ബ്രോക്കർമാരുടെ കസ്റ്റഡിയിൽ ആയി കഴിയുമ്പോൾ ഗവൺമെന്റ് ഒരു കാര്യം ചെയ്യും, കേട്ടോണം, ഈ ജനങ്ങൾ പ്രതിഷേധിക്കുമല്ലോ, ഇങ്ങനെ ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുന്നു അല്ലെ കൃഷി സ്ഥലമാണ്, പ്രതിഷേധം ഉണ്ടാവും. അന്നേരം ഗവൺമെന്റ് പറയും ഭൂമിയെല്ലാം ഈ ബ്രോക്കർമാരുടെ കയ്യിലായി കഴിയുമ്പോൾ പറയും ഇത് ഗവൺമെന്റ് ഗവൺമെന്റ് ജനങ്ങളുടെ പ്രതിഷേധം കണ്ടുകൊണ്ട് നമ്മൾ ഈ നിയമം പിൻവലിച്ചിരിക്കുന്നു. അപ്പോഴത്തേന് ഈ ഭൂമിയെല്ലാം ഈ ബ്രോക്കർമാരുടെ കയ്യിൽ. ഈ ഭൂ ഈ ബ്രോക്കർമാരെന്ന് പറഞ്ഞാൽ ആരാ? ഈ പറയുന്ന റോബർട്ട് വാദ്രയുടെയും അല്ലെങ്കിൽ ഭൂമി തട്ടിപ്പിന് ആവശ്യമുള്ള വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെയും ആൾക്കാരായിരിക്കും. ഡി എൽ എഫ് എന്ന് പറയുന്ന ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ് ഈ തട്ടിപ്പിന് വേണ്ടി ഇയാൾ കാശ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഈ കാശ് മേടിച്ചിട്ട് ഈ ഭൂമി മേടിക്കുകയാണ്. ഭൂമി മേടിച്ചിട്ട് കോടാനുകോടി രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയാണ്. അന്ന് ഇപ്പൊ ഇവിടുത്തെ ഒരു മുപ്പത് ഏക്കറിന്റെ കഥയേ ഉള്ളൂ. അതൊരു ഏഴ് കോടി രൂപയ്ക്ക് ഇയാൾ മേടിച്ചിട്ട് പിന്നെ കൊടുത്തത് അറുപത് കോടി രൂപയ്ക്കാണ്. എന്നിട്ട് ഇതിനകത്ത് ഇത് മൊത്തം കള്ളപ്പണവുമായിരിക്കും. ഇത് ഉത്തർപ്രദേശിൽ നടന്നിട്ടുണ്ട്, ഇത് മഹാരാ യോ മഹാരാഷ്ട്രയിൽ മഹാ മഹാ മഹാരാഷ്ട്രയിൽ നടന്നിട്ടുണ്ട്, രാജസ്ഥാനിൽ നടന്നിട്ടുണ്ട്, ഡൽഹിയിൽ നടന്നിട്ടുണ്ട്. ഇതിനകത്തെല്ലാം ഇയാൾ പ്രതിയായിട്ടുണ്ട്. അതായത് ഇയാൾ ഇടനില നിന്ന് ഈ ഇന്ത്യയിലുടനീളമുള്ള ഭൂമി, ഗവൺമെന്റിന്റെ ഭൂമി മൊത്തവും ഇതുപോലെ ഈ ഗവൺമെന്റിനെ കൊണ്ട് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പ്രോജക്റ്റ് വരുവാണെന്ന് പറഞ്ഞിട്ട് കള്ള പ്രചരണം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരു ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് വിജ്ഞാപനമിറക്കി വസ്തു തട്ടിക്കുന്നതിന് കൂട്ടുനിന്നിരുന്ന കോൺഗ്രസ് പാർട്ടി, ആ അത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നതിന്റെ പണം മൊത്തം ഉണ്ടാക്കിയ ആളെന്ന് പറയുന്നത് റോബർട്ട് വധേര. അതായത് റോബർട്ട് വധേരയുടെ താല്പര്യത്തിന് അല്ലെങ്കിൽ ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിലും കേരള കേരളത്തിലല്ല മറ്റ് സംസ്ഥാനങ്ങൾ ഉടനീളമുള്ള കോൺഗ്രസ്, അന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്, അവർ ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനങ്ങൾ ഉടനീളം ഉള്ള വ്യാപകമായിട്ട് ഭൂമി തട്ടി തട്ടിപ്പ് കേസ് നടന്നു. ഇയാളെ കല്യാണം കഴിക്കുമ്പോൾ ഇയാൾ ഇയാൾ ആരാണെന്നറിയാം? പ്രിയങ്ക ഗാന്ധിയുടെ ട്രെയിനർ ആണെന്ന് പറയുന്നത്, കൂടെ പഠിച്ചവരാന്ന് പറയും, ജിം ട്രെയിനർ. ഇയാളെ നീളം കണ്ടിട്ടുണ്ടോ? പ്രിയങ്ക ഗാന്ധിക്ക് ആറടി നീളോ ഇയാൾക്ക് നാലടി നീളമേ ഉള്ളൂ. അപ്പൊ യാതൊരു രീതിയിൽ യോജിപ്പില്ലാത്ത ഇയാൾ ട്രെയിനർ ആണെന്നാണ് പറയുന്നത്. ഇയാളുടെ ട്രെയിനറായിട്ട് നിന്നോ നിന്നിട്ടുള്ളവനെ അല്ല അല്ലെങ്കിൽ അങ്ങനെ എന്തോ ബന്ധമൊക്കെ ഉണ്ടായി കല്യാണം കഴിച്ചതാണ്. യാതൊരു പാത്ര കച്ചവടക്കാരനാണ് അച്ഛൻ, മനസ്സിലായി? ആക്രി കച്ചവടക്കാരനാണ് ഇയാളുടെ അച്ഛൻ. ഇയാൾക്കും ആ പണിയാ. ശകലം കൂടെ മുന്തിയ ഒരു കട ഇട്ടിട്ടുണ്ടെന്ന് അല്ല, കടയെ വെച്ച ആക്രി കച്ചവടം എന്നുള്ളതേ ഉള്ളൂ. അയാൾ കല്യാണം കഴിക്കുമ്പോൾ ഇയാളുടെ ആസ്തി വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമായിരുന്നു. ഇപ്പൊ അയാളുടെ ആസ്തി, ടാക്സ് കൊടുക്കുന്ന ആസ്തി മാത്രം നാലായിരം കോടി രൂപയുണ്ട്. അതായത് നമ്മളൊക്കെ ഇപ്പൊ പറയുമല്ലോ, മോദി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു, വഖഫ് ഭൂമി തട്ടിപ്പിന് വേണ്ടി അല്ലെങ്കിൽ അല്ല അതിനുവേണ്ടിയുള്ള ശ്രമമായിരുന്നു വഖഫിന്റെ പഴയ നിയമം, അല്ലെങ്കിൽ അനധികൃതമായിട്ട് ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ളത്. ഈ വഖഫിനെക്കാട്ടി വലിയ കൊള്ളക്കാരനാണ് ഈ റോബർട്ട് വാദേര. ഈ പത്ത് കൊല്ലം മോദിയുടെ കയ്യിലായിരുന്നു ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഉൾപ്പെടെ ജീവിക്കുന്ന അല്ല തന്ത്രപ്രധാനമായിട്ട് സ്ഥലങ്ങൾ മൊത്തവും ഇവന്റെ കെയർ ഓഫിൽ വിജ്ഞാപനം ഇറക്കി ഈ ഗവൺമെന്റ് വിറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അത്തരത്തിൽ കൊള്ള മാത്രം നടത്തിയിട്ടുള്ള ഈ ഒരു കുടുംബം, സോണിയാഗാന്ധിയും പ്രിയങ്ക രാഹുൽ ഗാന്ധിയുടെയും പേരിൽ വന്നേക്കുന്ന അയ്യായിരം കോടി രൂപയുടെ അഴിമതി. ഇയാളുടെ കാര്യം പരിശോധിച്ചാൽ ഇയാളുടെ കേസ് ഒരു കേസല്ല, ഇയാളൊരു സി ബി ഐ എടുത്തിരിക്കുന്ന കേസെന്ന് പറഞ്ഞാൽ വളരെ കൂടുതലുണ്ട്. ഒന്നോ രണ്ടോ എണ്ണത്തിന്റെ പേര് അല്ലെങ്കിൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സി ബി ഐ എടുത്തിരിക്കുന്ന കേസ് തന്നെ നാലോ അഞ്ചോ കേസുണ്ട്. അതിനകത്ത് ഇതെല്ലാം ഭൂമി തട്ടിപ്പ് കേസുകളാണ്. അപ്പം വളരെ കൂടുതൽ ഒരു കേസിന്റെ മാത്രം ചോദ്യം ചെയ്യലിന് വേണ്ടിയാണ് ഇന്നലെ റോബർട്ട് വാദ്രയെ വിളിച്ചിരിക്കുന്നത്. റോബർട്ട് വാദ്രയെ വിളിച്ചിരിക്കുന്ന കേസിന് ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹം വെളിയിലിറങ്ങി വന്നിട്ട് പറഞ്ഞത്, എന്നെ പെടുത്തുകയാണ്, ഞാൻ കോൺഗ്രസ് നേതാവായതുകൊണ്ട് എന്റെ പേരിൽ അഴിമതി ആരോപണം നടത്തുകയാണ്, ബി ജെ പിയുടെ കാര്യമാണെന്നൊക്കെയാണ്. ഇയാളുടെ പേര് സി ബി ഐ മാത്രം എടുത്തിരിക്കുന്ന കേസ് ഒരു അഞ്ച് കേസുകാരെയും കേസിന്റെ കാര്യം ഞാൻ പറയാം. മാനുവൽ ഭൂമി തട്ടിപ്പ് ഒന്ന്, രണ്ട് ഗുൽഗാം രാജീവ് ഗാന്ധി ട്രസ്റ്റ് ഭൂമി അഴിമതി, മൂന്ന് ഉദ്ദർനഗർ ഭൂമി തട്ടിപ്പ് കേസ്, നാല് പഞ്ചഗുഡ ഭൂമി തട്ടിപ്പ് കേസ്. ഇങ്ങനെ കേസുകളുടെ ഘോഷയാത്ര. ഇത് സി ബി ഐ മാത്രം എടുത്തിരിക്കുന്ന ഭൂമി തട്ടിപ്പാ. ഇനി ഡൽഹി ഭൂമി തട്ടിപ്പ് കേസുണ്ട്, ഉത്തർപ്രദേശിൽ, രാജസ്ഥാൻ, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഭൂമി തട്ടിപ്പ് കേസുണ്ട്, ഇ ഡി എടുത്തിരിക്കുന്ന കേസുണ്ട്. എന്തായാലും അകത്ത് കിടന്ന് ഉണ്ടെടുത്തുന്നേ ഉള്ള ഉൾപ്പെടെ വരത്തുള്ളൂ. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഈ പറയുന്ന ഗവൺമെന്റിനെ മറിച്ചിടണം. അത് കലാപത്തിൽ കൂടിയായാലും മറ്റേതെങ്കിലും രീതിയിൽ കൂടിയായാലും എങ്ങനെയെങ്കിലും മറിച്ചിട്ടിട്ട് തിരിച്ചു വന്ന് ഈ കേസുകളെല്ലാം എടുത്തില്ലെങ്കിൽ ഈ സോണിയാഗാന്ധിയൊക്കെ പണ്ട് ലാലു പ്രസാദ് അകത്ത് കിടന്ന പോലെ കിടക്കും കേട്ടു.
ഈ അവസാന നിമിഷം ഈ നമ്മൾ പറയത്തില്ലേ, നാശകാലം, പ്രായവുമാവും അസുഖം വരും, ആ സമയത്ത് പ്രതാപവും നഷ്ടപ്പെട്ട് ജയിലിൽ പോകുന്ന ഒരവസ്ഥയുണ്ട്. ഈ ലാലുവിന് ഇങ്ങനെ പറ്റിയതാ. പ്രതാപകാലത്തുണ്ടാക്കിയ കള്ളത്തരത്തിനും അല്ലെങ്കിൽ അഴിമതിക്കും അവസാനം അകത്തു പോയത് കിഡ്നി ഉൾപ്പെടെയുള്ള സാധനം ഫെയിൽ. ഇവർക്കും പ്രായ പ്രായാധിക്യമായി. ഏതായാലും ഈ ഹെറാൾഡ് കേസൊക്കെ നൂറ് ശതമാനം തെളിവുകളോട് കൂടിയാണ്. കാരണം അതിനകത്ത് തെളിവ് കൃത്യമായിട്ട് ശേഖരിക്കാതെ സുപ്രീം കോടതി ഡയറക്ഷൻ ഉള്ളത് കൊണ്ട് കൊണ്ടു കൊടുക്കാൻ ഒക്കത്തില്ല. ഏതായാലും അകത്തു പോകുന്ന ഒരവസ്ഥയാണ്. ഇന്നലെ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. അതിനിന്ന് സമരം കോൺഗ്രസിൽ നടക്കുകയാണ്. അപ്പൊ അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ. പതിനഞ്ച് ലക്ഷം മാത്രം ആസ്തിയുള്ള നമ്മുടെ റോബർട്ട് വദ്രയുടെ ഇന്നത്തെ ആസ്തി ടാക്സ് കൊടുക്കുന്ന നാലായിരം കോടി രൂപയാണ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ആകെ അയാൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയെ കല്യാണം.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.